ഇതാരുടെ വണ്ടി?
ഇതാ അപ്പുറത്തെ.
ബേക്കറി, കൊറിയർ.
പാസ്.
ആ.
എല്ലാം കൊണ്ട് ഇവിടെയാ തന്നെ. അറിയാനുള്ള.
അവിടെ ഇഷ്ടംപോലെ സ്ഥലം ഉണ്ടായിട്ട്.
ആ, എന്നാ പറഞ്ഞ കൊണ്ടൊന്നും പോണ്ടതാണ്. ഇന്നലെ എൻ്റെ ഒരു പണി പോയി.
ആ.
ഞാൻ എൻ്റെ വണ്ടി കൊണ്ട് പുറകിലിട്ട്, ഇതുകൊണ്ട് ഇവിടെ ഇട്ട്.
ആ, ഓ. ഉം, ഉം.
ഇവിടെ കൊണ്ടിട്ട് ഒരാൾ അതിലെ കൂടെ ഇങ്ങനെ പോകുമ്പോൾ നോക്കുമ്പോൾ വണ്ടി ഒരെണ്ണം കണ്ടപ്പോൾ പണിയാന്ന് വിചാ കസ്റ്റമറാന്ന് വിചാരിച്ചു.
ആ.
അവർ നിന്റെ വണ്ടിയല്ല, വേറൊരു വണ്ടി ഉണ്ടായിരുന്നു.
ഉം, ഉം.
ഞാൻ എൻ്റെ വണ്ടി പുറകിലാ വെക്കുന്നതെന്ന് പറഞ്ഞു. ആ വണ്ടി ഇല്ലെങ്കിലൊക്കെ കയറിയാലേ മറ്റേ ഞാൻ നോക്കുമ്പോൾ നിന്റെ വണ്ടിയല്ല, വേറൊരു വണ്ടി അതുകൊണ്ട് ഞാൻ വിട്ടുപോയി. അതിനെ പറഞ്ഞ ഒരു സാമാന്യം ബോധത്തോടുകൂടി
അല്ല, ഒന്ന് പറഞ്ഞാൽ പോരെ? ഒന്ന് പറഞ്ഞാൽ മതി.
ഞാൻ ഒന്ന് പോയി പറഞ്ഞു.
ഉം, ഉം.
ഇന്നലെ എൻ്റെ പണി പോയി, നിങ്ങളവിടെ വണ്ടി കൊണ്ട് വെച്ചിട്ട് എന്ന് പറഞ്ഞാൽ നല്ല ഇത് മൊത്തം എല്ലാവരും വണ്ടി വെക്കുന്നില്ല അവിടെ ഇവിടെ എല്ലാം ഒരു കോംപ്ലക്സ്. നമ്മുടെ കോംപ്ലക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഉള്ളിലോട്ടുള്ള കടയാണ്.
ഉം, ഉം.
അത് പണി നടക്കുന്നുണ്ടോ ഇല്ല, അതിന്റെ മുമ്പിൽ ചില ഉള്ളിലോട്ടുള്ള കടയുടെ മുമ്പിൽ വണ്ടി കൊണ്ട് വെക്കുമ്പോൾ ഓട്ടോമാറ്റിക് ആയിട്ട് നോക്കുന്ന ആൾ, റോഡിൽ നിന്ന് നോക്കുന്ന ആൾ കസ്റ്റമർ ഉണ്ടെങ്കിൽ അതുണ്ടാവും.
ഉം, ഉം.
മറ്റേ നേരെ ഫ്രണ്ടിലത്തെ റൂമിന്റെ മുമ്പിലൊക്കെ വണ്ടി ഇരിക്കുന്നെങ്കിൽ ആള് നോക്കൂല. അപ്പുറം ഇപ്പുറമൊക്കെ കടയുള്ളതുകൊണ്ട് അതിലേതെങ്കിലും വിചാരിക്കും.
ഉം, ഉം.
ഇവിടെ ആകുമ്പോൾ എന്തായാലും അതിൻ്റെ ഉള്ളിൽ ആളുള്ളതുകൊണ്ട് ആ വണ്ടി വെക്കണമെന്ന് വിചാരിക്കും.
ഉം, ഉം.
ഞാൻ പണി കണ്ടിട്ടില്ല.
ഉം, ഉം.
ഞാൻ എൻ്റെ വണ്ടി പുറകോട്ടാക്കി വെക്കും. പിന്നെ എൻ്റെ വണ്ടി പുറകോട്ട് വെച്ചാൽ പിന്നെ ഇങ്ങോട്ടൊന്നും കയറില്ലല്ലോ.
ആ.
ഞാൻ വേറെ രണ്ട് വണ്ടി വെക്കുന്നത് നിർത്തിച്ചത് അങ്ങനെയാണ്.
ഉം, ഉം.
ഞാൻ എൻ്റെ വണ്ടി എടുത്ത് പുറകോട്ട് വെച്ചു. അതുകൊണ്ട് ഒരു മൂന്നാല് ദിവസം വെച്ച് കഴിഞ്ഞാൽ
നമസ്കാരം. ഒരു ലൈവ് പെട്ടെന്ന് വന്നു കേട്ടോ.
ഇത് പറയാണ്ട് അവർക്ക് അവിടെ വലിയ സ്ഥലമുണ്ട്.
രണ്ടുപേര് കണ്ടുകൊണ്ടിരിക്കുന്നു.
ഇപ്പുറത്തെ സൈഡിൽ മൂന്ന് ഷട്ടർ, അല്ലെങ്കിൽ കിടക്കുന്ന ഷട്ടറുണ്ട്, അതിനവിടെ വെച്ചാൽ മതി.
അല്ല, അവിടെ നോക്കാൻ സ്ഥലം ഇഷ്ടംപോലെ.
പിന്നെ അതും അല്ലെങ്കിൽ അവരുടെ അപ്പുറത്തൊരു ഷട്ടറുണ്ട്.
രണ്ട് വിശേഷങ്ങളൊക്കെ. മുടി മുറിക്കാൻ വേണ്ടി ബാർബർ ഷോപ്പിൽ വന്നു.
അതിന് പിന്നെ ഈ മുട്ടി അവിടെ വെക്കാമെങ്കിൽ ഈ വണ്ടി നോക്കി അവിടെ ഇപ്പുറത്തോടെ കടക്കാർ
അപ്പോൾ ലൈവ് കുറേ ആയി ലൈവൊക്കെ ചെയ്തിട്ട്, എന്നാൽ പിന്നെ ലൈവ് അങ്ങ് കാച്ചിയേക്കാന്ന് വിചാരിച്ച് ലൈവ് കാച്ചിയത്.
ഇല്ലല്ല, കാണാൻ
ഒന്നാമത് നമ്മളെ കട പുറത്തുനിന്ന് കാണൂല.
പുതിയതായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ
നമ്മളല്ലേ അപ്പോൾ
അത്
സ്വാഗതം കേട്ടോ.
ഇതേപോലെ വണ്ടി രണ്ടു മൂന്നെണ്ണം ഇരിക്കുന്ന കാണുമ്പം അവിടെ നിന്ന് ഇങ്ങനെ നോക്കുന്നവർ ഇതിൻ്റെ ഉള്ളിൽ കാണൂല.
ആ
എന്ത് ചെയ്യുമ്പോൾ തിരിഞ്ഞു പോകും.
അതെ
അതിന് നേരത്തെ കൂട്ടിക്കണ്ട.
അല്ല.
നേരത്തെ പോയി പറഞ്ഞാൽ അവനെ കൊടുക്കുന്നുണ്ടെങ്കിൽ അവൻ വണ്ടി ഇവിടെ വെക്കണ്ട, പുറകിൽ വെക്കാൻ പറയാം.
ആ ആ ആ കുഴപ്പമില്ല.
പുറകിൽ സ്ഥലം നമ്മളെ വെച്ചോട്ടെ. ആ ഞാൻ വിചാരിച്ചു വൈകുന്നേരം പോകുന്നത് കറക്റ്റ് ഷെഡിൻ്റെ കീഴെ തന്നെ കൊണ്ട് വെക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കും.
ചെറുതിനൊക്കെ.
ഇപ്പോൾ നമ്മളെ കടയുടെ മുമ്പിൽ, ഇപ്പോൾ ഞാനിപ്പോൾ അവർക്ക് കടയുണ്ട്, ഞാൻ നേരെ കൊണ്ടുപോയിട്ട് അവരുടെ അതിന് നേരെ മുമ്പിൽ കൊണ്ടുവച്ചാലും നടക്കുമോ?
പിന്നെ അതൊക്കെ അതൊന്നുമില്ല.
നേരെ മറിച്ച് നമുക്ക് ആളറിയണ്ടേ?
ആ
കണ്ടാലറിയുന്നുള്ള ആരാ?
പൈസ പൈസ പൈസ
പുള്ളിനോട് ചോദിക്കുന്നില്ല.
പുള്ളിയോട് വിളിച്ചു വെച്ചായിരിക്കും ചിലപ്പോൾ. പറയൂ പറയൂ സുഹൃത്തുക്കളെ.
ഇതൊക്കെയാണ് ഈ ആൾക്കാർക്ക് സൗകര്യപ്പെടുമ്പോഴേ ഒട്ടും പറ്റില്ല എന്ന് പറയുന്നത്. ഈ പീടിയൊക്കെ കരിഞ്ചാലാണെങ്കിൽ നേരെ അങ്ങ് പോവല്ലോ, വിളിക്കാൻ നിൽക്കുമോ?
അത് ഇല്ലില്ല,
പോയി ചെയ്തിങ്ങ് പോരുമല്ലോ.
വിളിക്കാൻ നിൽക്കുന്നില്ല.
അതെ.
ആ
വിളിക്കുന്ന അവിടെ കച്ചവടക്കാരെ വിളിച്ചിരിക്കുള്ളൂ.
അല്ലെന്നേ, കരിഞ്ചാലിലൊക്കെ ആണെങ്കിലേ നേരെ ഡയറക്റ്റ് പോയിട്ട് ചെയ്തിങ്ങ് പോരുമല്ലോ.
അതെ അതെ, പോലതെ അതെ അതെ.
അതേപോലെ വിളിച്ചിട്ട് ഒഴിവുണ്ടോ എന്നെല്ലാം ചോദിച്ചാൽ അവരൊന്നും അങ്ങനെ നോക്കിയിരിക്കൊന്നുമില്ല.
ഇല്ല.
ഒരു കടക്കാരും കരിഞ്ചാലിൽ നോക്കി അവരുടെ കസ്റ്റമർ കടയ്ക്കകത്ത് കസ്റ്റമർ ഉണ്ടോ അത് കഴിഞ്ഞിട്ടുള്ള പണിയേ വിളിക്കുള്ളൂ.
ഹലോ ഹലോ ചിന്നി ചേച്ചി ഹായ്. എന്നാണ്ട് വിശേഷങ്ങളൊക്കെ? പുതിയ ചാനൽ ഒരെണ്ണം തുടങ്ങിയല്ലേ? ഞാൻ കണ്ടായിരുന്നു, പുതിയ ചാനൽ കണ്ടായിരുന്നു. പഴയ ചാനൽ എന്നാ പറ്റി?
It's been will seen I last saw you. Okay, ഇപ്പം ഇംഗ്ലീഷിലാട്ടോ ഇതിൻ്റെ മോണി സസ്പെൻഷൻ. ഓക്കെ, ഇതിൻ്റെ മോണി സസ്പെൻഷൻ ആയോ? എന്ത് പറ്റി? സ്ട്രൈക്ക് വല്ലതും വന്നോ? സ്ട്രൈക്ക് വല്ലതും വന്നോ? എങ്ങനെ സസ്പെൻഷനായ? സോൾവ് ആയിക്കൊണ്ടിരിക്കുന്നു. ഓക്കെ ഓക്കെ, അത് സ്ട്രൈക്ക് അല്ലല്ലേ?
ചോറ് വേണോ? ചോറ് കഴിക്കാം.
അപ്പീൽ കൊടുത്താൽ മതി. അപ്പീൽ കൊടുത്ത് കഴിയുമ്പം
ഉണ്ടോ?
എത്ര പ്രാവശ്യം വേണമെങ്കിലും അപ്പീൽ കൊടുക്കാം കേട്ടോ. നമുക്ക് സ്ട്രോങ് ആയിട്ടുള്ള സ്ട്രൈക്ക് അല്ലെങ്കിൽ കുഴപ്പമില്ല. എന്ന് പറഞ്ഞാൽ ആളുകൾ നമുക്ക് സ്ട്രൈക്ക് തരുന്നതാണെങ്കിൽ മാത്രമേ വിഷയമുള്ളൂ. അല്ലാതെ നമ്മൾ പാട്ടുകളെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്ട്രൈക്ക് വന്നിട്ടുണ്ടെങ്കിൽ ആ പാട്ട് മാത്രം നമുക്ക് ഇറേസ് ചെയ്യാൻ പറ്റും അതിനകത്ത്, അല്ലെങ്കിൽ മ്യൂട്ട് ചെയ്യാൻ പറ്റും, സേവ് ആക്കാൻ പറ്റും. അങ്ങനെ ചെയ്യാം. ഇനി ഏപ്രിൽ അപ്പീൽ പറ്റും. Okay okay okay. ഇപ്പോൾ ഏതാ കഴിഞ്ഞ? വീഡിയോ അപ്പീലാണോ കഴിഞ്ഞത്? വീഡിയോ ചെയ്ത് ഉള്ള അപ്പീലാണോ കഴിഞ്ഞത്? ഞാൻ ലൈവെല്ലാം കാണാറുണ്ട് ചില സമയത്ത്. രാത്രിയാണ് കൂടുതൽ, ഇന്ത്യൻ ടൈം രാത്രിയിലാണ് കൂടുതലും ചേച്ചി ചെയ്യുന്നല്ലേ? പിന്നെ എന്നാണ്ട് വിശേഷങ്ങൾ?
നോക്കി കളിക്കുക, ഒന്നും പറയേണ്ട ആവശ്യമില്ല, ഒന്നും പറയേണ്ട ആവശ്യമില്ല.
ചിന്തിച്ചാൽ മതി. ഇത് ഇങ്ങനെ വെക്കാൻ പാടില്ല, ഒരു സ്ഥാപനമാണ്, അതിൻ്റെ മുമ്പിൽ ഇവിടെ നമ്മൾ വണ്ടി.
ഒരു സ്ഥാപനങ്ങൾ നമ്മളത് കൊണ്ടുവരുന്ന അറിഞ്ഞ അറിവുകളില്ല, നമുക്കൊരു സൈഡാവും.
ഞാൻ എൻ്റെ പണികളൊക്കെ കഴിഞ്ഞ് ഫ്രീ ആകുമ്പോൾ ലൈവ്.
അതാ പറഞ്ഞത്, ഞാൻ പറഞ്ഞത് ഒന്നാമത് അതൊന്നും നേരെ നോക്കിയാൽ കാണൂലാത്തതാണ്.
അതെ,
ഞാൻ എൻ്റെ പണികളൊക്കെ കഴിഞ്ഞ്.
എല്ലാം വരുന്നത് നമ്മളവിടെ,
ഓക്കെ ഓക്കെ ഓക്കെ.
നമ്മളൊക്കെ എല്ലാം പരിചയക്കാരുടെ പ്രശ്നം.
ആ 8:30 കറക്റ്റാണ്.
എല്ലാം വരുന്നത് നമ്മളവിടെ.
രാത്രി 11 മണിക്ക് ഞാൻ മിക്കപ്പോഴും കാണാറുള്ളത്.
ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരാൾ എന്നോട് പറഞ്ഞു, മോനെ നീ ഈ വണ്ടി കുറച്ചും കൂടെ പുറകോട്ട് ഒരു പ്രായമുള്ള ആളെ കൊണ്ട് വരുവാണെങ്കിൽ നേരെ ഞങ്ങൾക്ക് ഇവിടെ കൊണ്ടുവന്ന് ഇറക്കാമല്ലോ.
നോട്ടിഫിക്കേഷൻ വരുന്നത് കറക്റ്റാണ്, ശരിയാണ്. അവിടുത്തെ 8:30-ക്കല്ലേ? കറക്റ്റ്. അവിടെ 8:30. ആ
അതും പ്രകാരമാണ് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വണ്ടി പുറകോട്ട് വെക്കാൻ വെച്ചത്. അപ്പം നോക്കുമ്പോഴത്തേക്കും വേറെ
പുതിയതായിട്ട് ഞാൻ കാണുന്നവരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ സ്വാഗതം കേട്ടോ. എല്ലാവരും ഇന്ത്യൻ ടൈം.
അവർ ചേട്ടൻ ഒരു പ്രായമുള്ള ആളെ അവിടെ ഇറക്കിയിട്ട് ഇങ്ങോട്ട് നടത്തിക്കൊണ്ട് വന്നു.
ഓക്കെ, സാധിക്കുന്നവരൊക്കെ ജിനി ചേച്ചിയുടെ ചാനലൊന്ന് പോയി സബ് ചെയ്യുക.
അന്നേരം എന്നോട് പറഞ്ഞു, നീ ഈ വണ്ടി ഇച്ചിരി അങ്ങോട്ട് മാറ്റി വെക്കുവാണെങ്കിൽ ഇവിടെ കൊണ്ടുവന്ന് ഇറക്കിയാൽ പോരെ
നല്ല അടിപൊളി ചാനലാട്ടോ.
അതെ,
എന്ന് പറഞ്ഞു.
ശേഷം ഇവിടെ പള്ളിയിൽ പെരുന്നാളാണ് ഈ ശനിയാഴ്ച.
അങ്ങനെയാണ് ഞാൻ ഈ വണ്ടി പുറകിലോട്ട് മാറ്റാൻ അത് നോക്കുമ്പോഴത്തേക്കും
അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ടുള്ള ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഞാൻ മുടിയൊക്കെ ഒന്ന് ഡ്രസ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു ബ്യൂട്ടി പാർലർ പോലത്തെ കടയുണ്ട്, ബാർബർ ഷോപ്പുണ്ട്.
പറയുമ്പം പറയുന്നത് അതിലിപ്പം എന്താ കുഴപ്പം, ഇത് കോംപ്ലക്സ് അല്ലേ, എവിടെയും വണ്ടി വെക്കാം.
അങ്ങനെ വന്ന
അതുകൊണ്ട് അങ്ങനെയല്ല, ഇതിപ്പം ഒരു സൈഡിലുള്ളൊരു കട, അതിലും ഈ വണ്ടി കൊണ്ട് വെച്ച് ഓട്ടോമാറ്റിക്കായിട്ട് ആൾ നോക്കുമ്പോൾ അതിൻ്റെ മുന്നിൽ ഇറങ്ങി വിചാരിക്കും, ആളുണ്ടെന്നേ വിചാരിക്കും.
അങ്ങനെ അവിടെ വെയിറ്റ് ചെയ്തിരിക്കുക. ഹെയർ കട്ടിങ്ങിന് വേണ്ടി വന്ന.
പറയില്ല. അത് ഇന്നലെ മുതൽ മിനിഞ്ഞാന്ന് മുതൽ തുടങ്ങിയ പരിപാടിയാണ്. ഇതുവരെ ഇവിടെ കൊണ്ടുവച്ചിട്ടില്ല. മിനിഞ്ഞാന്ന് ഞാൻ നോക്കുമ്പോൾ എൻ്റെ വണ്ടി ഞാൻ പുറകെ കൊണ്ടുവച്ചു. ആ കൊണ്ട് കൊണ്ടുവന്ന് നേരെ ഇങ്ങോട്ട്
നാട്ടിൽ കുറേ കാലമായിട്ട്, ഒരു വർഷമായോ വന്നിട്ട്?
ഞാൻ എൻ്റെ വണ്ടി ഇങ്ങോട്ട് കയറുന്ന ഭാഗത്തിലാണ് ഇങ്ങോട്ട് വണ്ടി വെച്ചു.
ആ
മൊത്തത്തിൽ മാറ്റങ്ങൾ കുറേ വന്നല്ലേ ലൈവിൽ. ഞാൻ കുറേ ദിവസമായിട്ട് ലൈവിൽ കയറുന്നത്, അതുകൊണ്ട് ഒത്തിരി മാറ്റം ഇപ്പോഴാണ് കാണുന്നത്. എന്തൊക്കെയോ ഓട്ടോമാറ്റിക് ട്രാൻസ്ലേഷനൊക്കെ ഓണായിട്ടുണ്ട്.
മുമ്പ് ഞാൻ അവിടെ വെച്ചോണ്ടിരുന്നു.
കുറേ സ്ഥലമില്ലേ? കുറേയില്ലേ?
കുറേ സ്ഥലമുണ്ട്. ഈ സ്ഥലവും നേരെ പുറകിലോട്ട് വെച്ചാൽ
മോളുടെ വെക്കേഷൻ ആകുമ്പോൾ നാട്ടിൽ. Okay okay okay.
നിങ്ങൾ മനസ്സിലാക്കി
അവിടെ എപ്പോഴാണ് വെക്കേഷനൊക്കെ ബഹ്റൈനിൽ?
അതെ, അത്രേ ഉള്ളൂ.
എന്നാൽ ഓക്കെ കേട്ടോ, ഞാൻ എൻ്റെ ഹെയർ കട്ടിങ്ങിൻ്റെ സമയമായി. ചേച്ചി കാണാം കേട്ടോ. ചേച്ചിയുടെ വീഡിയോ എല്ലാം ഞാൻ കാണുന്നുണ്ട്. അപ്പം എന്തായാലും മുടി നോക്കട്ടെ.
മാത്രം ജസ്റ്റ് വെച്ചാൽ പോലും.